കൂട്ടുകാരെ, കുറേ നാൾ കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. സോറി. നേരത്തെ എടുത്തിട്ടിരുന്ന വീഡിയോകളാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഒരു മൂന്നാഴ്ച കൊണ്ട് വയ്യായിരുന്നു, പനിയായിരുന്നു. അങ്ങനെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നത് ഒരു കുഞ്ഞൊരു പാട്ടുമായിട്ടാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു പാട്ടാണ്, കേട്ട് നോക്ക്. മലയാളി പെണ്ണെ നീ എന്തൊരഴകാണ്, മലയാളി പെണ്ണെ നീ എന്തൊരഴകാണ്. നിൻ തലമുടിയാണോ നിന്നുടലഴകാണോ, നിൻ തലമുടിയാണോ നിന്നുടലഴകാണോ, മലയാളി പെണ്ണെ നീ എന്തൊരഴകാണ്. നീ നടക്കുമ്പോൾ ഒരഴക്, നീ ഇരിക്കുമ്പോൾ ഒരഴക്, നീ നടക്കുമ്പോഴൊരഴക്, നീ ഇരിക്കുമ്പോഴൊരഴക്, മലയാളി പെണ്ണെ നീ എന്തൊരഴകാണ്. നീ നടന്നു വരുമ്പോൾ ഒരു അഴകാണ്.